ഗൺമാൻ ഗൺമാനാണ്.
ഞാൻ അവസാനിപ്പിക്കാം. നമുക്കറിയാം, നമ്മുടെ ക്യൂബ എന്ന് പറയുന്ന രാജ്യം, ആ ക്യൂബയിൽ വലിയ രീതിയിലുള്ള അമേരിക്കയുടെ പ്രതിരോധം, ഉപരോധം നടക്കുകയാണ് കാലങ്ങളായി.
ഇപ്പൊ എന്നോടൊപ്പം ഒരു ഗൺമാനുണ്ട്. എനിക്ക് നേരെ വരുന്ന ഏത് ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം ആ ദൗത്യം നിർവഹിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേലെ പോലീസ് നടപടി വരും.
പക്ഷേ ആ ഉപരോധത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ക്യൂബ ഇന്ന് ലോകത്ത് ശ്രദ്ധയാകർഷിച്ച് തലയെടുപ്പോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്.
ഗൺമാൻ എന്ന് പറയുന്നത് തമാശക്ക് നടക്കുന്ന ആളല്ല.
എങ്ങനെയാണ് ആ രാജ്യം ഇത്തരത്തിൽ വലിയ പ്രതിരോധം തീർക്കുന്ന സമയത്തും വികസന പ്രവർത്തനങ്ങളുമായി ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്?
അതുകൊണ്ട് ആദ്യം ഈ കാര്യങ്ങളെക്കുറിച്ചൊരു ഗൺമാൻ്റെ ഡ്യൂട്ടി എന്താണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഒന്ന് നിരീക്ഷിച്ച് അഭിപ്രായം പറയുന്നതായിരിക്കും നല്ലത്.
ആ രാജ്യം ചെയ്യുന്നത് അവിടുത്തെ ജനങ്ങളോട് കാര്യങ്ങൾ പറയുക.
അല്ല, ഇതൊരു പ്രതിഷേധമല്ലേ, ഒരു ജനാധിപത്യപരമായ പ്രതിഷേധമല്ലേ? അതിനെ ഇപ്പം.
ഇത് ജനാധിപത്യപരമായ പ്രതിഷേധമൊന്നുമല്ല, ഇത് ഭീകരപ്രവർത്തനമെന്ന് വേണമെങ്കിൽ പറയാം.
എന്താണ് രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ, എന്താണ് രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ, എന്താണ് ഇത്തരത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം ഈ ക്യൂബ രാജ്യത്തോട് സ്വീകരിക്കുന്ന സമീപനങ്ങളുമൊക്കെ വളരെ കൃത്യമായി ജനങ്ങളോട് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്.
രണ്ടോ മൂന്നോ ആളുകൾ കല്ലുകൊടുത്തിട്ട് എറിയുന്നത് ജനാധിപത്യ പ്രവർത്തനമാണോ? ഇവിടെ വലിയ പ്രതിഷേധമൊന്നും എവിടെയുമില്ല. മൂന്നോ നാലോ ആളുകൾ കറുത്ത തുണി കല്ലും കെട്ടിയിട്ട് വരിക,
ആ രീതിയിൽ നമുക്ക് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ, സിവിൽ സർവീസിൽ നടക്കുന്ന, അധ്യാപക മേഖലയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ വളരെ കൃത്യമായി നമ്മുടെ മേഖലയിലേക്ക് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ്.
മുഖ്യമന്ത്രി പോകുമ്പോൾ കാറിന് നേരെ കല്ലെറിയുക. ഇത് കോൺഗ്രസിൻ്റെ കാര്യം കൂടി പ്രകടനമായിരിക്കും. ആളെ കിട്ടാനില്ല. ആരും ഈ ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളിൽ കോൺഗ്രസ്സുകാരും മുമ്പോട്ട് വരില്ല എന്നുള്ളതാണ് അവരുടെ തന്നെ അനുഭവം.
അതുകൊണ്ട് തന്നെ എസ് എസ് എസിന്റെ പ്രസ്ഥാനം എന്ന രീതിയിൽ.
കോൺഗ്രസിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാവൊക്കെ അവരുപദേശിച്ച് ആ കുട്ടികളെ നല്ല നിലയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഒരു പക്വതയെത്തിയ ഒരു ഭരണാധികാരിയുടെ നിലപാടാണോ അദ്ദേഹം സ്വീകരിച്ചത്? അദ്ദേഹം കാറിൻ്റെ ഡോറ് തുറന്ന് ചാടി പുറത്തിറങ്ങി എന്താ വിളിച്ചു പറയുന്നത്? ഗവർണറല്ലേ ഇങ്ങനെ പെരുമാറാവോ? പ്രായസ്ഥനല്ലേ? കുട്ടികൾ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ അത് അവരുടേതായിട്ടുള്ള ചില വികാരങ്ങളോ കാര്യങ്ങളോ പ്രകടിപ്പിച്ചേക്കാം. അതിനപ്പുറത്ത് പോകാൻ പാടുണ്ടോ ഒരു ഗവർണർ? എന്താ കാണിച്ചത്?